നിങ്ങളിൽ എഴുപത് ശതമാനം ആളുകളും ഒരുപക്ഷെ ഈ വീഡിയോ കണ്ടവരായിരിക്കും. എന്നാൽ ബാക്കി വരുന്ന ആ മുപ്പത് ശതമാനം പേർക്കുള്ളതാണ് ഈ വീഡിയോ. കാരണം തെരുവിൽ അന്തിയുറങ്ങുന്ന ഈ യുവതിയുടെ ജീവിതകഥ അസാധാരണം തന്നെയാണ്.
हाय, हेलो, नमस्ते। मेरा नाम स्वाति है। I am Swati. I am from South India. I studied a degree in B S c computer. I when my baby born, I have been paralyzed uh, right side.
Okay.
തെരുവിൽ കഴിയുന്നവരെ അറപ്പോടെ കാണുന്നവരും പുച്ഛിക്കുന്നവരുമൊക്കെയാണ് നമ്മളിൽ പലരും. എന്നാൽ പലപ്പോഴും അവരുടെ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ മൂല്യം അറിയാത്തതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചിന്തിച്ചു പോകുന്നത്. വാരാണസിയിലെ അസിഘട്ടിൽ മൂന്ന് വർഷമായി കഴിയുന്ന ഈ സ്ത്രീയുടെ കഥ ഒരുപാട് വൈറലായതാണ്. മുഷിഞ്ഞ വസ്ത്രവും ജട പിടിച്ച ചെമ്പൻ മുടിയും തോളിൽ ഒരു നരച്ച പിങ്ക് പേഴ്സുമായാണ് സ്വാതിയെ എപ്പോഴും കാണാറുള്ളത്. ആരെങ്കിലും നൽകുന്നതാണ് അവളുടെ ഭക്ഷണം. തെരുവോരത്തെ കടത്തിണ്ണകളിലാണ് അവളുടെ അന്തിയുറക്കം. സ്വാതി ഒരു സാധാരണ സ്ത്രീയല്ല. അവൾക്ക് നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം. വിദ്യാസമ്പന്നരായ ഉന്നത ജോലിയിലിരിക്കുന്ന ഏതൊരു വ്യക്തിയെയും പോലെ തന്നെ സ്വാതിയും നന്നായി ഇംഗ്ലീഷ് സംസാരിക്കും. ദക്ഷിണേന്ത്യയിലെ ഒരിടത്താണ് സ്വാതിയുടെ സ്വദേശം. താൻ കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം നേടിയിട്ടുണ്ടെന്നും ജീവിതത്തിലെ ചില പ്രത്യേക സാഹചര്യങ്ങൾ കാരണം തെരുവിൽ എത്തിപ്പെട്ടതാണെന്നും അവർ പറയുന്നു. കുട്ടി ജനിച്ച ശേഷം ശരീരത്തിന്റെ വലതുവശം തളർന്നുപോയി. പിന്നീട് ജോലി ചെയ്യാൻ പറ്റാതായി. അന്ന് സഹായത്തിനായി ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് താൻ വീടുപേക്ഷിച്ച് തെരുവിൽ അഭയം തേടിയതെന്ന് അവർ പറയുന്നു. തന്റെ ഈ അവസ്ഥ കണ്ട് മാനസിക രോഗിയാണെന്ന് ചിലർ കരുതുന്നുണ്ടെന്നും എന്നാൽ ശാരീരികമായും മാനസികമായും താൻ പൂർണ്ണ ആരോഗ്യവതിയാണെന്നും അവർ പറയുന്നു. തുടർന്ന് ഒഴുക്കുള്ള ഇംഗ്ലീഷിൽ തന്റെ വിദ്യാഭ്യാസ പശ്ചാത്തലവും കഴിവുകളും അവർ വർണ്ണിക്കുന്നുണ്ട്. തനിക്കൊരു ജോലി വേണമെന്നും അതിനെ സഹായിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നതും വീഡിയോയിൽ കാണാം. വീടും വീട്ടുകാരുമില്ലാതെ കയ്യിൽ സമ്പാദ്യമൊന്നുമില്ലാതെ അവൾ തീർത്തും അനാഥയായി അവിടെ കഴിയുന്നു. വാരാണസിയിലെ അസിഘട്ടിലെ അനേകം തെരുവു ജീവിതങ്ങളിൽ ഒരുവളായാണ് സ്വാതി ഇപ്പോൾ ജീവിക്കുന്നത്. തെരുവിൽ അന്തിയുറങ്ങുന്ന വിദ്യാസമ്പന്നയായ ഈ യുവതിക്ക് ഇപ്പോഴും ഒരു നല്ല ജീവിതം ലഭിച്ചിട്ടില്ല. ഇനിയെങ്കിലും അങ്ങനെ ഒരു ജീവിതം സ്വാതിക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
So for how long you are in Varanasi?
Three years.
Three years. And you have been just begging. You have no job. So you are you are having a degree in computers. Are you looking for a job?
Okay,
Okay, you want job in Varanasi. You could do that?
do that.
Okay. Uh, see Swati, she is living on Assi Ghat. I request all of you to find a job uh, she desired. Uh, she is bachelor's in computer sciences, and it will be grateful for all of you if we can find a job for her.